നമസ്കാരം സുഹൃത്തുക്കളെ, പ്രതീഷ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു പ്രോട്ടീൻ പൗഡറിൻ്റെ അൺബോക്സിങ് ആൻഡ് റിവ്യൂ ആണ്. അപ്പോൾ എന്താണ് അൺബോക്സിങ് എന്ന് വെച്ചാൽ, നമ്മളൊരു സാധനം വാങ്ങി വീട്ടിൽ വെച്ച് പൊട്ടിക്കുന്നതിന് പകരം വീഡിയോയിലൂടെ പൊട്ടിച്ച് നാട്ടുകാരെ മുഴുവൻ കാണിച്ച് നിർവൃതി അടയുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പോൾ എനിക്കിപ്പോൾ അതൊക്കെ അല്ലേ പറ്റുള്ളൂ. ഒരു പുതിയ BMW car വാങ്ങിച്ച് തുറന്ന് നിങ്ങളെ കാണിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു അൺബോക്സിങ്ങും റിവ്യൂവും ഞാനും ചെയ്യാം. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ, മകളുടെ കുടുക്ക് പൊട്ടിച്ച് 300 രൂപയും ഭാര്യയിൽ നിന്ന് അടിച്ചു മാറ്റി 500 രൂപയും കൊടുക്കില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് തന്നെ കൊടുക്കുമെന്ന് വ്യാജ വാഗ്ദാനം നൽകി അമ്മയിൽ വാങ്ങിയ 800 രൂപയും ഫെയർ ആൻഡ് ലവ്ലി വാങ്ങാൻ മാറ്റി വെച്ചിരുന്ന 135 രൂപയും ബാക്കി തുക കടയുടമ രാജുമോന് കടം പറഞ്ഞ് ഉള്ളതും ഇല്ലാത്തതുമായ പൈസ എല്ലാം കൂടെ ചേർത്ത് ഞാൻ 2-3 പ്രോട്ടീൻ പൗഡർ വാങ്ങിച്ചു. എന്തിനാണെന്നല്ലേ ചോദിക്ക്. ആ പ്രോട്ടീൻ പൗഡർ തിന്ന് തിന്ന് ഞാനൊരു മസിൽ മാനായി ഇവിടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പേരെ ശരിക്കൊന്ന് കാണാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് റിവ്യൂയിലൂടെ എടുക്കാം. അപ്പോൾ എന്താണ് എന്ന് വെച്ചാൽ, ആദ്യത്തെ സംഭവം എന്ന് വെച്ചാൽ കിടിലൻ സംഭവമാണ്. ഓൺ എന്നാണ്, ON off, okay, performance വേ, ബാക്കിയൊക്കെ ഇംഗ്ലീഷാണ്. ഓക്കെ, ഇതാണ് സംഭവം. രണ്ടാമത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ MB Muscle Blaze BCAA, അതായത് ബോർഡ് ഓഫ് ക്രിക്കറ്റ് ആൻഡ് ഒന്നുമല്ല കേട്ടോ, ബ്രാഞ്ച് ചെയിൻ അമിനോ ആസിഡ്. ആസിഡാ ആ യക്ഷി എങ്കിൽ യക്ഷി ഒന്ന് ഉറങ്ങിയിട്ട് ചാകാമെന്ന് പറഞ്ഞ പോലെ ആസിഡ് എങ്കിൽ ആസിഡ് ഒന്ന് സിക്സ് പാക്ക് വന്നിട്ട് ചത്താ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ സംഭവം നമ്മൾ ഓൺ പൊട്ടിക്കുവാണേ. പൊട്ടിക്കാൻ ജിം മാസ്റ്ററെ കൊണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് സംഭവം. ഞാനൊരു പൊളി പൊളിക്ക് മുട്ടൻ ബോക്സാണ്. പൊടിയെവിടെ? പൊടിയെവിടെ? പള്ളി, നിങ്ങൾ വിശ്വസിക്കൂല. ദാ ഈ ഡപ്പയിൽ ദാ ഇവിടം വരെ പൊടിയുള്ളൂ, ബാക്കി ഇത്രയും പൊടിയില്ല. ഈശോയെ, നോക്കട്ടെ ബാക്കി അടുത്തത് നോക്കട്ടെ, അടുത്തെന്താണ് സംഭവം നോക്കട്ടെ. അതിലെങ്കിലും ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. മറ്റത് ഭേദം, ഒരു സ്പൂണും കൂടെ തന്നിട്ടുണ്ട്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇതാ നോക്കിക്കോ, ഇതാ ഇത് വരെ പൊടിയുള്ളത്, ബാക്കി എവിടെ പോയി? ഇതെന്താണ് സംഭവം? ഇതിനാണെങ്കിൽ 269 രൂപ 100 ഗ്രാമിന്, ഇതിനാണെങ്കിൽ 349 രൂപ 100 ഗ്രാമിന് എന്നാണ് എഴുതിയിരിക്കുന്നത്.
കാര്യം മനസ്സിലായി. അതായത് 269 രൂപ 100 ഗ്രാമിനെന്ന് പറയുമ്പോൾ ഡപ്പ ഫ്രീ ആണല്ലോ. അവർ നമുക്ക് തന്ന ഡപ്പ ഫ്രീ ആയിട്ട് തന്ന ഡപ്പ കുറച്ചും കൂടെ വലിയ ഡപ്പ വന്നു. ഈ ഡപ്പ ഭാര്യയ്ക്ക് ഉലുവായിട്ട് വയ്ക്കാം, മറ്റേ ഡപ്പ അമ്മയ്ക്ക് ഉപ്പുമാങ്ങയിട്ട് വയ്ക്കാം. എന്നാലും വലിയ ചൈത്യയായി പോയി. ഇടയ്ക്ക് വേറൊരു സംഭവം കേട്ടാ, പതഞ്ജലിയുടെ ഒരു സംഭവം വാങ്ങിച്ചു, മിക്സ് ഡ്രൈ ഫ്രൂട്ട്സ്. അത് ഫുള്ളുണ്ട്. അതെന്തെന്നറിയാമോ, പതഞ്ജലി ആയതുകൊണ്ടൊന്നുമല്ല, ഇത് നമുക്ക് കാണാം, വെളിയിൽ നോക്കുമ്പോൾ കാണാം ഇതുവരെ ഉണ്ട്. മറ്റേ ഇവിടം വരെ ഇട്ട് കഴിഞ്ഞാൽ ആരും വാങ്ങിക്കില്ല. ശരി, അപ്പോൾ എന്തായിരുന്നാലും ഇന്നിപ്പോൾ റിവ്യൂ ചെയ്യാനുള്ള ഒരു മൂഡ് പോയി. റിവ്യൂ വേറൊരു ദിവസം ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മഹനീയ മുഹൂർത്തം അമ്മയ്ക്ക് ഉപ്പുമാങ്ങ ഇട്ട് വയ്ക്കാൻ ഈ വലിയ ഡപ്പയും ഭാര്യയ്ക്ക് ഉലുവയിട്ട് വയ്ക്കാൻ ഈ ചെറിയ ഡപ്പയും തന്ന കമ്പനി BMMമാർക്ക് നന്ദി പറയാൻ ഉപയോഗിക്കാം. നന്ദി, നമസ്കാരം. Thank you very much. എന്നാലും ഇതെവിടെ പോയി? അവന്മാർ നിറയ്ക്കാൻ മറന്നതാണ്.